ഇന്നലെ 9-ാം തീയതി കേരള ബോക്സ് ഓഫീസിലെ ചിത്രങ്ങളുടെ കളക്ഷൻ അപ്ഡേറ്റുകൾ പുറത്തു വന്നപ്പോൾ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്. അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ ജൂൺ 9-ാം തീയതി തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ആയിരുന്നു. സിനിമകളെ അപേക്ഷിച്ച് വർക്കിംഗ് ഡേയിൽ കളക്ഷൻ കാര്യങ്ങളെല്ലാം കുറയുകയാണ് പതിവ്. എന്നാൽ കേരള ബോക്സ് ഓഫീസിലെ ഇന്നലത്തെ അവസ്ഥയും കാര്യങ്ങളെല്ലാം എല്ലാ ചിത്രങ്ങളുടേതും നോക്കുന്ന സമയത്ത് കളക്ഷൻ ഇടിവ് തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത് റീ റിലീസ് ചെയ്ത chottamumbai എന്ന് പറയുന്ന mohanlal Anwar Rasheed കൂട്ടുകെട്ടിലെത്തിയ ചിത്രമാണ്. 35 ലക്ഷത്തോളം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നാലാമത്തെ ദിവസമായ ഇന്നലെ ഈ ഒരു ചിത്രം നേടിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് chottamumbai എന്ന് പറയുന്ന ചിത്രത്തിന്റെ കൂടെ തന്നെ റിലീസായ ആസിഫ് അലിയുടെ abhyantharakuttavaali എന്ന് പറയുന്ന ചിത്രമാണ്. പുതിയ റിലീസായിട്ട് തിയേറ്ററിൽ എത്തിയിട്ട് പോലും ആ ഒരു സിനിമയ്ക്ക് 32 ലക്ഷം രൂപ മാത്രമേ നാലാം ദിവസം നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളൂ. മൂന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് tovinothomas നായകനായിട്ട് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ റിലീസായ narivetta എന്ന് പറയുന്ന ചിത്രമാണ്. 23 ലക്ഷം രൂപയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. തഗ് ലൈഫ് എന്ന ചിത്രമാണ് നാലാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. 14 ലക്ഷത്തോളം രൂപയാണ് ഈ ആഴ്ച റിലീസായ സിനിമയുടെ കളക്ഷൻ. അഞ്ചാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് 32, 33 ദിവസങ്ങൾക്ക് മുന്നേ തന്നെ തിയേറ്ററിലെത്തിയ princeandfamily എന്ന് പറയുന്ന ചിത്രമാണ്. ഈ ഒരു സിനിമയ്ക്ക് ഇന്നലെ തിങ്കളാഴ്ച നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത് 5 ലക്ഷത്തോളം രൂപ. ആറാം സ്ഥാനത്ത് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, ഏഴാം സ്ഥാനത്ത് പടക്കളം എന്ന് പറയുന്ന സിനിമ. ഈ രണ്ട് സിനിമകൾക്കും കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഇന്നലെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത് 4 ലക്ഷത്തോളം രൂപ. പുത്തൻ ചിത്രങ്ങൾ ഉണ്ടായിട്ട് പോലും വർഷങ്ങൾക്ക് മുന്നേ തിയേറ്ററിലെത്തിയ chottamumbai എന്ന് പറയുന്ന ചിത്രത്തിനാണ് ഇന്നലെ തിങ്കളാഴ്ച ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയത് എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യം തന്നെയാണ്. കാത്തിരിക്കുക സിനിമകളുടെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്. Movie plus media. Okay, bye.